മക്കളെ റാത്തല്ല എന്താ പറയുക, ഇന്ന് ഇന്ന് വന്നതിനോട് വെച്ചാൽ നമ്മളെ പട്ടണടക്കാവ് നാറമ്പ് ഭാഗത്താട്ടോ. അപ്പോൾ ഈ സൈറ്റിൽ കുറ്റിയടിക്കണ സമയത്താണ് ഒരുപാട് ആൾക്കാർ കണ്ടൊരു വീഡിയോ ഉണ്ട്. ഒരു ലക്ഷക്കണക്കിന് ഞാനും ബിലാലും കൂടിയാണ് ഈ വീടിന് കുറ്റിയടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞാൽ രാവിലെ നീറ്റാണ് വന്നാണ് സുബീസ് സ്കെച്ചാണ് നേരെ പോകുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ അന്ന് ആശേരി ഇവിടെ കുറ്റിയടിച്ചപ്പോൾ, ആശേരി ഈ വീടിന് കുറ്റിയടിച്ചപ്പോൾ കറക്റ്റ് ഇതാ ആ കാണുന്ന കിണറാണ്, ആ കാണുന്ന കിണറാണ് കറക്റ്റ് ഇവിടുന്ന് കണ്ട് ഈ ഇവിടെ നിന്ന് ഈ കറക്റ്റ് കുറ്റി വന്നിന്ന്. അപ്പോൾ ആശേരി ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ട് കാണൂല. അപ്പോൾ ഞാൻ ആശേരിക്ക് ഇവരോട് പറഞ്ഞ് കുറ്റിയടിച്ച് ഒരു മധ്യത്തിലാണ്, കിണറിൻ്റെ മധ്യത്തിലാണ്, അപ്പോഴത്തെ ഒരു വിഷയം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ സംശയം ഉണ്ടെങ്കിൽ ആശേരിക്ക് വിളിച്ചാളി എന്ന് പറഞ്ഞ്. ഞാൻ ആശേരിക്ക് വിളിച്ചു, ഇവിടെ നിന്നിട്ടാ കുറ്റി ഇത് ഞാൻ അങ്ങോട്ട് നീക്കിയതാട്ടാ. കറക്റ്റ് കിണറിനിതാ അങ്ങനെ പോയാൽ കിണറിന് സെൻറ്റർ കറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ആശേരി എന്നോട് പറഞ്ഞ് ഞാനത് ആ ഭാഗം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊരു അന്ന് ആ അൽമറ കെട്ടിയിട്ട് ചെയ്യാന്നാണ് എനിക്ക് സംശയമുള്ളത്, അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഈ ഒന്ന് അത് ശരിയാക്കണം എന്ന് പറഞ്ഞിട്ട് ഈ കുറ്റി ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് നീട്ടിയടിച്ചതിനാണ് ഒരുപാട് വിവാദം. ഇതൊക്കെ ഒരു അന്ധവിശ്വാസമാണ്, അതാണ് ഇതാണ്. ഇത് വിശ്വാസമുള്ളവർക്ക് മാത്രമാണ് ഇത് കാര്യമുള്ളൂ കേട്ടോ. ഇത് ഒരു മീറ്ററാണ് കയറ്റിയതാണ്. അപ്പോൾ അന്ന് ഇതിൻ്റെ ബാക്കിൽ നിറച്ച് മണ്ണായിരുന്നു. അന്നത്തെ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ അതിൽ പോസ്റ്റ് ചെയ്തുതരാം. പക്ഷേ അതിന് അന്ന് ഇതിൻ്റെ ബാക്കിൽ നിറയെ മണ്ണുകളായിരുന്നു. അപ്പോൾ അന്ന് അത് കിണർ ശരിക്കും കാണൂലായിരുന്നു. ആ കിണറും ആ മണ്ണിൻ്റെ മേലെയാണ് ഞാൻ ഒരു കുറ്റി അടിച്ചിട്ടുള്ളത്. അന്ന് ഇതേപോലെ മണ്ണ് കൂ കൂമ്പായി കിടക്കുകയായിരുന്നു. കറക്റ്റ് അതിന് മേലെയാണ് ഒരു കുറ്റി അടിച്ചിട്ട് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ കറക്റ്റ് കഴിയുമ്പോൾ വരച്ച മാർക്ക് ചിലപ്പോൾ ഇപ്പോഴും ഉണ്ടാവും കേട്ടോ. അന്ന് വരച്ച മാർക്ക് ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. അന്ന് ഞാൻ നൂല് പിടിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. നമ്മൾ കുറേ അറിഞ്ഞിട്ടല്ല, പക്ഷേ ഇതുണ്ട ഞാൻ മാർക്ക് ഞാൻ വെറുതെ പറയല്ല, കണ്ട ഈ മാർക്ക് ഇതണ്ട. അന്ന് ഞാൻ മാർക്ക് ചെയ്ത ഇതേ മാർക്ക് അപ്പുറത്തും ഉണ്ടാവും കേട്ടോ. ഈ കിണറിൻ്റെ ഈ മാർക്കുമ്മ ഞാൻ കാണിച്ചു തരാം, അപ്പുറത്തും എന്തുണ്ടാവും. ഇതൊക്കെ നോക്കേണ്ടവർക്ക് നോക്കിയാൽ മതി കേട്ടോ, നോക്കാത്ത നോക്കാത്തവർക്ക് നോക്കണ്ട. ഇതിൻ്റെ മധ്യമറി കണക്കാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ അന്ന് ഒരു ഇതിട്ട് വരച്ചു കൊടുത്തിരുന്നു കല്ലേറ്റ്. അപ്പോൾ ഇതിമനും ഇവിടെ എവിടെയെങ്കിലും ആ മാർക്ക് ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് ഞാൻ ഇനിയിപ്പോൾ വരച്ചാണെന്ന് പറയണ്ട കേട്ടോ, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമേ. ഞാൻ മധ്യത്തിൽ കറക്റ്റ് ചെയ്യുന്നു. വെള്ളത്തിന് കണ്ട വെള്ളമുണ്ട്, പക്ഷേ മദ്യം കറക്റ്റ് ആയതുകൊണ്ട് ഞാനത് ഒഴിവാക്കിച്ചായിരുന്നു കേട്ടോ. ഇവിടെ ഇതിമ കാണുന്നില്ല, ഇതിമോട് ആ വര കാണുന്നില്ല. നോക്കട്ടെ, കാണിച്ചു തരാം. ഈ സൈഡിലില്ല, ആ സൈഡിലേ കാണുന്നുള്ളൂ. എന്നിട്ട് ഞാനും ബിലാലും കൂടി അത് ഫുള്ള് പറഞ്ഞിട്ട് റെഡിയാക്കണ്ട കേട്ടോ സംഭവം. ആ വീഡിയോൻ്റെ കമൻറ്റ് ലിങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടുതരാം. വെള്ളമൊക്കെ മാഷാ അല്ലാ പക്ക ക്ലിയറാട്ടാ, വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അന്ന് ഈ ഇത് തേച്ച് കെട്ടിയിരിക്കുന്നു, പക്ഷെ ഇവിടെ ഫുള്ള് മണ്ണേന്ന്. അങ്ങനെ സംഭവം. അപ്പോൾ ഏകദേശം വീടായി തുടങ്ങി.